പോത്തങ്കോട് നിന്ന് ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ നല്ല അടിപൊളി ഒരു പ്ലോട്ട് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. വീടൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു വസ്തു,
ആ പോത്ര പോത്തങ്കോട് നിന്ന് ഒന്നര കിലോമീറ്റർ, ഒരു ഈ എട്ട് സെൻറ്റ് സ്ഥലം.
എട്ട് സെൻറ്റ് വസ്തു. ഈ കാണുന്ന റോഡ് കണ്ടല്ലോ, ഇത് പോത്തൻകോട് ടു തിരുവനന്തപുരം റോഡാണ്, പൗടിക്കോണ റോഡാണ്. അപ്പോൾ അതാ ഈ റോഡിൽ നിന്നുമാണ് നമുക്ക് ആ ഒരു വസ്തുവിലേക്ക് പോകേണ്ടത്. അല്ല, ഈ റോഡിൽ നിന്ന് നമ്മളിതാ കുറച്ച് ആ മുൻപോട്ട് കാണുന്ന അവിടുന്ന് വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ ചെല്ലുന്നത് വൈപ്രത്തല എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ നടയിലാണ്. ആ ക്ഷേത്രത്തിൽ ചേർന്നിരിക്കുകയാണ് നമ്മുടെ ആ ഒരു വസ്തു. എന്തായാലും നമുക്ക് ആ വസ്തു ഒന്ന് കാണാം. ഇതാണ് ആ പ്ലോട്ട്.
അതാണ് പ്ലോട്ട്. ഒരു എട്ട് സെൻറ്റ് സ്ഥലം. പോത്തങ്കോട് നിന്ന് ഒരു ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ.
പോത്തങ്കോട് നിന്ന് ഒന്നര കിലോമീറ്ററുള്ള നമുക്ക് ആ വസ്തു ഒന്ന് കാണാം.
തേരിവിളയിൽ
പോത്തങ്കോട് നിന്ന് ഒന്നര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ കാണുന്ന നല്ല അടിപൊളി നിരപ്പായിട്ടുള്ള പ്ലോട്ട് വരുന്നത്. നമ്മളീ നടന്നു പോകുന്നുണ്ടല്ലോ, ഇത് വഴിയാണ്, ഒരു മൂന്ന് മീറ്റർ വഴിയാണ് ആ ഒരു പ്ലോട്ടിലേക്കുള്ളത്. അതുപോലെ ഈ കിടക്കുന്നതെല്ലാം വിറ്റ് പോയതാണ്, ഇപ്പം നിലവിൽ വിറ്റ് പോയതാണ്. ഈ കാണുന്നതും വിറ്റ് പോയതാണ്. അപ്പം നമ്മുടെ വസ്തു എന്ന് പറയുന്നത് അതല്ലേ, ആ കാണുന്ന എട്ട് സെൻറ്റ് വസ്തുവാണ്. അതിലുള്ള ഒരു എട്ട് സെൻറ്റ് വസ്തുവാണ് നമുക്കുള്ളത്. അതായത് ഈ കാണുന്ന നിരപ്പായിട്ടുള്ള പ്ലോട്ടാണ്. അത്യാവശ്യം നല്ല അടിപൊളി ഒരു സ്ഥലമെന്ന് തന്നെ പറയാം. അപ്പോൾ അതാ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു ഇന്ന് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള, അതായത് വളരെ വില കുറച്ചു എന്ന് തന്നെ പറയാം. അതായത് വില കുറവിൽ വന്നൊരു പ്ലോട്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ കാണുന്നത് മൂന്ന് മീറ്റർ വഴിയാണിത്. അതുപോലെ ഈ പ്ലോട്ടിന് ചേർന്ന്, അതായത് ആ ഒരു റോഡ് ചേർന്നിരിക്കുന്നത് ഇവിടുത്തെ ഒരു അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്, വൈപ്രത്തല ക്ഷേത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ അതായി കണ്ടല്ലോ, ഇത് ഈ കാണുന്ന ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് ഇതാ ഈ ഒരു പ്ലോട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വില കുറച്ച് തന്നെ എന്ന് പറയാം അല്ലേ.
അത്യാവശ്യം വില കുറച്ച് രണ്ടര ലക്ഷം രൂപ സെൻറ്റിന് ചോദിക്കുന്നു.
അപ്പോൾ ഇവിടെ മാർക്കറ്റ് വില എത്ര വരും?
ആ മൂന്ന് നാല് രൂപ ഉണ്ട്.
അപ്പോൾ ഇവിടെ മാർക്കറ്റ് വില എന്ന് പറയുന്നത് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ പല കണക്കിന് ഇവിടെ മാർക്കറ്റ് വിലയുണ്ട്. അതായത് ഈ കിടക്കുന്ന പ്ലോട്ടൊക്കെ അത്യാവശ്യം നല്ല വിലയ്ക്ക് വിറ്റുപോയിട്ടുള്ള പ്ലോട്ടുകളാണ്. അപ്പോൾ ഇത് അവർക്കൊരു എമർജൻസി ആയിട്ട് ഇപ്പോൾ അത്യാവശ്യമായിട്ട് എട്ട് സെൻറ്റ് കൊടുക്കുവാൻ വേണ്ടിയാണ്, അതായത് പെട്ടെന്ന് കൊടുക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങളെ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ആ കാണുന്ന പ്ലോട്ട് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം ഇതാണ് ഇതിൻ്റെ ഒരു ചുറ്റുപാട്. ഈ ക്ഷേത്രം ചേർന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വസ്തുവാണ്. അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെയാണ്?
വിലയൊക്കെ നമുക്ക് രണ്ടരയാണ് ആവശ്യമുള്ളതാണ്, കുറയ്ക്കും, വളരെ കുറച്ച് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണോ?
പിന്നെ നാല് സെൻറ്റ് വേണമെങ്കിലും കൊടുക്കാം, നാല് സെൻറ്റ് ആണെങ്കിലും കൊടുക്കാം.
അതായത് നാല് സെൻറ്റ് ആണെങ്കിലും കൊടുക്കാം, വില നെഗോഷ്യബിൾ ആണ്. അതായത് രണ്ടര ലക്ഷം രൂപ ചോദിച്ചു കഴിഞ്ഞാൽ അത് നെഗോഷ്യബിൾ ആണ്. അതുപോലെ നിങ്ങൾക്കിപ്പം നാല് സെൻറ്റ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ നാല് സെൻറ്റായിട്ടും മുറിച്ച് നൽകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്
പോത്തങ്കോട് നിന്ന് ഒന്നര കിലോമീറ്റർ, അവിടെ നിന്ന് തേരിവളം, തേരിവളം നിന്ന് ഇരുന്നൂറ് കിലോ ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ സ്പോട്ട് കിടക്കുന്നത്.
അതായത് പോത്തങ്കോട് നിന്ന് തേരുവിള, തേരുവിള എന്നൊരു ഇരുന്നൂറ് മീറ്റർ മാറിയാണ് നമ്മുടെ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.